ഏടോ ഒന്നും പറയണ്ടോ, ഇന്ന് കടയിൽ ആകെ കൊണ്ടുവന്ന് ഉദ്ഘാടന കച്ചവടമൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഒരു പ്രാന്തം വന്ന് രാവിലെ തന്നെ ഓംപ്ലേറ്റ് എന്ന് പറഞ്ഞ് സിംഗിൾ ഓംപ്ലേറ്റിൽ 4 കോഴിമുട്ട ഇടണം പോലെ തന്നെ. ആ എന്താ ചെയ്യാ, ഞാൻ കുറച്ചു നേരം വിളിക്കാം, ഇവിടെ റേഞ്ചില്ല.
എത്ര നേരം ഇവനെ കാത്തു നിൽക്കുന്നത്? കാത്തുനിന്ന് കാത്തുനിന്ന് ആൾക്ക് ദേഷ്യം പിടിക്കാൻ തുടങ്ങി. പറഞ്ഞ പറഞ്ഞ സമയത്തിട്ട് വരില്ല, ഒരു കൃത്യനിഷ്ഠയില്ല. എന്തൊരു സ്വൈര്യക്കേടാണിത്. നമുക്ക് എന്തോ ഒരു പോലെയാവില്ലേ? എന്താടാ ഈ വഴിയാലെ നടക്കുന്ന കുറേ നേരമായില്ലത് പണ്ടാർക്കാല. എന്തിട്ടാണ് നിനക്ക് വേണ്ടത്? കോട്ടിമുട്ടായിന്റെ മരുന്ന് ബനിയനിട്ടിട്ട് പോടാ. സ്വൈര്യക്കേട്, എന്തൊരു സ്വൈര്യക്കേടാണിത്. ആടോ കണ്ടേച്ചാ മതിമ്പൊക്കെ എന്തോ ഒരു മാതിരിയാവില്ലേ? ഇവനെ കാത്തുനിന്ന് കാത്തുനിന്ന് ആളൊക്കെ ദേഷ്യം പിടിക്കും. ഒരു സമയത്തിട്ട് വരൂല്ല. ഓ വരുന്നുണ്ട്. എത്ര നേരമായിട്ട് നിന്നെ കാത്തു നിൽക്കുന്നത്?
നീ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് തന്നെ ഞാൻ വേഗം വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ആ
പക്ഷെ ഇറങ്ങിയപ്പോഴല്ലേ വീട്ടിനടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നേ.
അശോ ആ
വിളിച്ചില്ല, എന്നാലും പോകേണ്ട കടമ നമ്മുടെ അല്ലേ. അങ്ങനെ അവിടെ കയറിപ്പുണ്ടല്ലോ, ആണുങ്ങൾക്ക് ഒരു വിലയില്ലടോ.
ആ അതെന്താ?
ആണുങ്ങൾക്ക് ഒരു മൈൻഡില്ല. പെണ്ണുങ്ങളാണെങ്കിൽ കൂട്ടം ഓടി ഇഞ്ഞു വന്നിരിക്കുക, ശർക്കരയിൽ ഈച്ച വന്നിരിക്കണ മാതിരി.
അതെയോ?
എന്നിട്ടുണ്ടല്ലോ ഒരു ജോലി അങ്ങ് ഏൽപ്പിച്ചു എന്നെ.
ആ എന്താ?
10-25 പെൺകുട്ടികൾ വന്നിട്ട് പറയാ, മുടിയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കണത്രേ.
അശോ
ഞാൻ മുല്ലപ്പൂ വെച്ച് കൊടുത്തെങ്കിലേ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ.
അതെയോ?
അങ്ങനെ അവസാനം ഞാൻ 8 മണിക്ക് തുടങ്ങിയതാ, 12 മണി വരെ മുല്ലപ്പൂ വെച്ച് കൊടുത്ത് കൊടുത്ത് കൊടുത്ത്.
അശോ അതെയോ?
പെൺകുട്ടികളുടെ ഈ മുടിക്കൊക്കെ എന്തൊരു നല്ല മണമല്ലേ.
അതെ അതെ അതെ. സമ്മാനം വല്ലതും കിട്ടിയോ?
പിന്നെ സമ്മാനം കിട്ടിയോന്നോ?
എന്താ?
എന്തൊരു ചോദ്യം. 2 ഡസൻ ക്യൂടെക്സും 3 ഡസൻ നൈറ്റ് പോളിഷും കിട്ടി.
അശ്ശോ, നീ എന്ത് പണിയാണ് ചെയ്തത്?
എന്തേ നിന്നെ വിളിച്ചു?
നിനക്കൊന്ന് എന്നെ വിളിച്ചൂടായിരുന്നോ?
നിന്നെ PP നമ്പറല്ലേ?
ആ
ആ, അവിടെ വിളിച്ചപ്പോഴും ഞാനൊരു കാര്യം അറിഞ്ഞിട്ടോ.
എന്താ?
എനിക്ക് നാണോ ഒന്നത് പറയാൻ.
എന്തിത്താട് നിനക്ക് നാണിക്കേ?
നിനക്ക് നാട്ടിലൊരു ഇരട്ടപ്പേരുണ്ടല്ലേ?
ആരെ പറഞ്ഞത്?
ഞാൻ അറിഞ്ഞു.
ആര് പറഞ്ഞിട്ടോ?
ഉണ്ടോ? ഉണ്ടോ? പേരുണ്ടോ?
ഇതാരെ പറഞ്ഞത് എനിക്കറിയണം.
അത് നമ്മുടെ സുധാമണി ചേച്ചി.
ആര്?
സുധാമണി ചേച്ചി പറയാ, നിന്റെ നാട്ടിലെ പേരെന്താണെന്നറിയോ?
ആ
അമ്മായി ഷാജി.
ആരെ? എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള സുധാമണി ചേച്ചിയോ? അയ്യോ, സുധാമണി ചേച്ചീൻ്റെ പത്രാസ് കണ്ടാൽ എൻ്റെ ഗുരുവായൂരപ്പ എന്താണ് അമ്മേൻ്റെ നില.
എന്താണ്
അയ്യോ, നീ പുറത്ത് പറയില്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം.
പറയ്.
അയ്യോ, ആ സ്ത്രീയുടെ മുടിയുണ്ടല്ലോ, വിഗ്ഗ.
വിഗ്ഗണ?
ആ കണ്ടാ പറയില്ല, ഒരു ദിവസം ചീകുമ്പോ ഒന്നായിട്ട് തൊഴിഞ്ഞ് വീണു.
അയ്യോ, കണ്ട പറയില്ലട്ടാ.
പിന്നെ ആ സ്ത്രീക്ക് എന്താ എന്നോട് ദേഷ്യം എന്നറിയോ?
എന്താണ്?
എന്താ അറിയാ, എൻ്റെ വീട്ടിൽ തൂത്ത് വരും ഞാനാണല്ലോ.
നീ തൂത്ത് വരൂ?
എത്ര കാലായി തൂത്തുവാരുക, അരി അരക്കുക, പിന്നെ മുളക് അരക്കുക, അരി ആട്ടതൊക്കെ ഞാനല്ലേ. ആ ഈ തൂത്ത് വരുന്ന സമയത്ത് ഈ വേസ്റ്റ് ഉണ്ടല്ലോ, ചണ്ടി, ഞാൻ ഈ സ്ത്രീയുടെ മതിലിന്റെ മുകളിൽ അപ്പുറത്തേക്ക് ഇട്ട് ആ സ്ത്രീ ചൂല് വാങ്ങി ഒരു അടിയടോ. നമുക്കെന്തോ ഒരു പോലെ ആവില്ലേ?
തന്നെ അടിച്ചു. അയ്യോ, എന്നിട്ട് നീ ഒന്നും ചെയ്തില്ലോ?
ഞാൻ എന്ത് ചെയ്യാൻ കൊണ്ട് നിന്ന്.
പക്ഷെ അത് മോശമല്ലട്ടോ.
എന്തു മോശം, എൻ്റെ ഭാര്യ എന്നെ തല്ലല്ലോ. ഭാര്യ തല്ലു, അമ്മായിമ്മ കുത്തു, ഭാര്യൻ്റെ അനിയത്തി അടിക്കും, അവസാനം കൂട്ടടിയാ.
അതൊക്കെ അയ്യേ, അത് മോശമാണ് കേട്ടോ.
നമുക്കെന്തോ ഒരു മധുരമല്ലേ? എന്ത് മോശടോ, ഞാൻ കിട്ടിയത് തുറന്ന് പറയുന്ന ഈ കൂട്ടത്തിൽ കിട്ടിയിട്ട് മിണ്ടാണ്ട് കിടക്കുന്ന ആൾക്കാർ എത്ര ഉണ്ടാവൂ? <laughs> നമുക്കെന്തോ ഒരു മധുരമല്ലേ?
അതൊക്കെ പോട്ടെ, നിന്റെ കുട്ടികൾക്ക് യുവജനോത്സവ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് വീമ്പിളക്കിക്കൊണ്ട് നടന്നിട്ട് ഒന്നും കിട്ടിയില്ലല്ലോ.
ആ കിട്ടിയില്ല കിട്ടിയില്ല. കിട്ടാത്തതിന്റെ കാരണം എന്താണ്?
എന്താണ്?
അയ്യോ, ഒന്നിന്റെ പഠിപ്പിന്റെ മോശം, രണ്ടാമത്തെ സ്റ്റേജിൽ പെർഫോമൻസ് നടക്കുന്ന സമയത്ത് എന്റെ ഗുരുവായൂരപ്പ എന്താ സ്ഥിതി?
എന്താ സ്ഥിതി?
അയ്യോ, സ്റ്റേജിന്റെ മേക്കുന്ന അപ്പുട്ടമാഷും സരസ്വതി ടീച്ചറും കൂടി കുസു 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 കുസുന്ന്. ആ പറഞ്ഞാ തീരാത്ത വർത്താനുണ്ടവന്.
ഓഹോ,
ആ അത് മാത്രല്ല, അവസാനുണ്ട് സരസ്വതി ടീച്ചറെ തലേന്ന് അപ്പുട്ടമാഷ് പേരെടുത്ത് പൊട്ടിച്ചു കൊടുക്കണേ. ആ നമുക്കെന്തോ ഒരു മധുരമല്ലേ?
എനിക്കാണെങ്കിൽ നാണാവും.
ആ പിന്നെ എന്താ പറയുക, എൻ്റെ കുട്ടിക്ക് വല്ലാത്തൊരു സംഭവം. അരമണ്ഡലത്തിലിരിക്കാൻ പറഞ്ഞു, ജമ്മത്ത് കുട്ടികളിരിക്കൂല.
നല്ല അടി കൊടുക്കാൻ പാടില്ലേ അസത്തുകൾക്ക്?
ആ അതന്നെ. എന്താട്ടാ ഈ നോക്കിക്കണേ? എന്തൊരു സൈരക്കടാണ്, ഒരു റോട്ടുമ്പിൽ ഇറങ്ങിക്കൂടാ, ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നൂടാ. ആ എന്താ
ഹലോ തത്തപ്പച്ചിട്ടോ, നല്ല രസമുണ്ട് കേട്ടോ.
നിനക്കൊരു തിരക്കുണ്ടെന്ന് പറയാ, ആരോ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞത്?
എനിക്ക് പോയിട്ട് അല്പ തിരക്കുണ്ട്, മറ്റൊന്നുമല്ല, കുറച്ച് കുട്ടികൾ നീതും സരളയൊക്കെ അവിടെ നൃത്തം പഠിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. പോയി പഠിപ്പിച്ചിട്ടോട്ടെ, വരാട്ടോ.
ആ നീ പെട്ടെന്ന് പോയിട്ട് വാ. ആ ഗ്യാപ്പിലൊരു കയ്യാങ്കളി. ഏയ്
അല്ലേടോ, നിനക്കല്ലേ മിലിറ്ററിയിൽ ജോലി കിട്ടിന്നൊക്കെ പറഞ്ഞ്?
മിലിറ്ററിയാ?
ആ ഞാൻ അറിഞ്ഞു.
ആരാ പറഞ്ഞ്? ഡാൻസിന്റെ കോട്ടയിലാ?
അതെ അതെ
അല്ലാണ്ട് കളിയാക്കരുതേ.
അറിഞ്ഞു. ഏ എന്തേ?
ആൺപ്ലേറ്റ് ഉണ്ട്.
ആ എങ്ങനെ?
ആൺപ്ലേറ്റ്.
ആൺപ്ലേറ്റോ?
ആ അമ്മ ഈ മുട്ട പൊട്ടിച്ചിട്ട്
ഓ, ഓംപ്ലേറ്റ്.
ഓ ഓംപ്ലേറ്റ് ഇല്ല, ആംപ്ലേറ്റ്.
ഏ എടോ, ഓംപ്ലേറ്റ് എന്നാണ് പറയുക.
ആൺ
ഓംപ്ലേറ്റ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ഓ
നല്ലപോലെ കലക്കിക്കോളേ. അത് വേണ്ട, എനിക്കൊരു കട്ടൻ ചായ മതി.
ഏ കട്ടൻ ചായ ഇല്ല, ഇല്ല, കട്ടൻ ചായ ഇല്ല,
എന്നാൽ പാൽച്ചായ?
പാൽച്ചായ ഇല്ല,
എന്നാൽ പാൽക്കാപ്പി?
പാൽക്കാപ്പി ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
പൂട്ടുണ്ടോ?
ഓ പൂട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ
ശിവ കണ്ടേച്ചാ മതി. താക്കോലോ?
ഓ താക്കോലുണ്ട്.
താക്കോലുണ്ടല്ലേ? എന്നാ പൂട്ടി പോടാ അവിടുന്ന്. അയ്യേ പോടാ അവിടുന്ന്, ഇജ്ജ് പോടാ അവിടുന്ന്.
ഒരാണെന്ന് ആണും പെണ്ണും കൊട്ട തെണ്ടി.
അയ്യ എൻ്റെ അച്ഛൻ ചത്തോട്ടെ.
എടാ രാമകൃഷ്ണ, എടാ നമ്മളന്ന് KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് ഒരു പയ്യനെ കണ്ടില്ലായിരുന്നോ? മറ്റേ ഡാൻസ് മാസ്റ്റർ. അവൻ നിന്റെ കടയിൽ വന്നിരുന്നു. നമ്പർ കിട്ടി. ഞാൻ ഒരു മിനിറ്റ് ഞാൻ കുറച്ചിട്ട് വിളിക്കാം. ബിസിനസ് ഉണ്ട്, ബിസിനസ് വന്നിട്ടുണ്ട്, ഇപ്പോൾ വിളിക്കാം.
ചേട്ടാ,
അമ്പിടി കുട്ടാ, കുഞ്ഞുമണി കുട്ടാ, പാപ്പ ഞാൻ എവിടെ പോയി വന്നേനി മോനി, എവിടെ പോയി വന്നതാണ്?
ചേട്ടൻ എന്താണ് ഇപ്പൊ ഉണ്ടായ പിള്ളേരുള്ള പോലെ സംസാരിക്കണ? ഞാൻ വലുതായില്ലേട്ടാ.
അയ്യോ മറന്നുപോയി മോനെ, മറന്നുപോയതാട്ടോ.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ.
എന്താ കുട്ടാ?
ഇവിടെ മറ്റേ ഇവിടെ മറ്റേ സിഗരറ്റ് ഉണ്ട് കേട്ടോ. സിഗരറ്റ് ഉണ്ട് ഒരു പാക്കറ്റ്.
സിഗരറ്റ് ഉണ്ടല്ലോ.
മറ്റേ മഞ്ഞയിൽ ചുമലയുള്ള ഓൾഡർ
ഗോൾഡ്
ഓൾഡർ അല്ലേ?
ആ ഗോൾഡ് ഫിൽറ്റർ
അതാത് ഒരു പാക്കറ്റ്.
ഒരു പാക്കറ്റോ?
ആ ഒരു പാക്കറ്റ്.
ഒരു പാക്കറ്റ്, ഒരു പാക്കറ്റ് തന്നെ ഉള്ളൂ. ലാസ്റ്റ് പീസാണ്.
ആ ഇത് ഒരു പാക്കറ്റ്. പിന്നെ മറ്റേ ഹാൻസില്ലേ, ഞാൻ ചൊടിയിലൊക്കെ അതാരണം
ഹാൻസാ? ആ വെക്കുന്നല്ലേ ഹാൻസ് അല്ലേ? ഹാൻസ് ഒന്നും ഇപ്പോൾ വിൽക്കാൻ പാടില്ലെന്നാണ് ആരോടും പറയണ്ട കേട്ടോ.
അത് എങ്ങനെ തരട്ടാ.
ഒരു പാക്കറ്റ്.
അത് ഇതാണ് ഈ പാൻപരാഗ് ഒരു അഞ്ചെണ്ണം 5 പാൻപരാഗ്.
പാൻപരാഗ് അഞ്ചെണ്ണം ഇല്ല, 1 2 3 ഉണ്ട്, മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ.
ആ
മേടിക്കണ്ട.
ഇത്ര മതി. എത്ര വയസ്സായി?
മൊത്തം 4 10 17 50 17 50 17 50.
17.
50.
ഗോപാല, ഓ ഒരു നാരങ്ങ വെള്ളം എടുക്ക്.
ആ സാർ.
ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണം. ഒരു നാരങ്ങ വെള്ളം.
നാരങ്ങ വെള്ളം സാർ.
ആ രണ്ടു വിട്ടോ ക്ഷീണമാടോ, രണ്ടു വിട്ടോ
ഉപ്പാണോ മധുരമാണോ സാറേ? ആണോ? ഓരോ കാര്യങ്ങൾ കൊച്ചു പിള്ളേർ സാറേ, ഞാൻ ഓരോ കാര്യങ്ങൾ ഓർത്ത് നോക്കുകയാണ്.
കള്ളന്മാര്. ആ എന്താണ്,
നമ്മുടെ പഴയ കാലം പോലെ ഒന്നുമല്ല ഇപ്പോഴത്തെ കാലം.
എന്തു പറ്റി?
പഴയ കാലത്തൊക്കെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ അച്ഛനോടും അമ്മയോടൊക്കെ ചോദിക്കണം. ഇപ്പോഴുള്ള പിള്ളേർ പാൻപരാഗ്, ഹെൻസ്, തീപ്പെട്ടി, ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ് ഇപ്പൊ ഇങ്ങനെ.
ആണോ?
ആ ഇപ്പൊ ഇവന്റെ കാര്യം തന്നെ നോക്കാം.
ഇവനാ?
മറ്റേ കൃഷ്ണന്റെ മോനാ, കൃഷ്ണൻ മറ്റേ ചക്രം.
ഏത് കൃഷ്ണൻ? ചക്കമോഷണം.
അതെ അതെ.
ചക്കമോഷ കൃഷ്ണന്റെ മോനാ?
ആ ഇപ്പൊ ഇവിടുന്ന് എന്തൊക്കെയാ പർച്ചേസ് ചെയ്തെന്നറിയോ?
നീ ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു അങ്ങോട്ട്.
അല്ല അതറിഞ്ഞില്ലേ, ഇപ്പൊ ഇവിടുന്ന് എന്തൊക്കെയാ പർച്ചേസ് ചെയ്തെന്നാണോ, എന്തൊക്കെയാ മേടിച്ചെന്നറിയോ?
ആ എന്തേ
ഞാനോ
മിണ്ടല്ല, മിണ്ടരുത്.
ഇപ്പൊ എന്തൊക്കെയാ മേടിച്ചെന്നറിയോ?
എന്താ മേടിച്ചേ?
ഹാൻസ്, പിന്നെ മേടിച്ചില്ലടാ ഹാൻസ്, പാൻപരാഗ്, പിന്നെ എന്താടാ മറ്റേ എന്താണ് സിർവർ, എന്താ നീ പറഞ്ഞേ, സിസർ ഫിൽറ്റർ.
ആ പറ ഗോപാല പറ. ആ ആ Sister filter
അത് മൂന്നും മേടിച്ചിരിക്കണം അവൻ.
ആണാ?
എന്നോട് ഗോൾഡ് ഫിൽറ്റർ.
ഈ ചെറിയ ചെക്കനോ?
ആ പിന്നെ കഞ്ചാവ് അവൻ ചോദിച്ചതുമില്ല, ഞാൻ അങ്ങോട്ട് കൊടുത്തതുമില്ല.
ആ ഇവിടെ കഞ്ചാവുണ്ടടാ?
കഞ്ചാവില്ല സാർ, ഞാൻ എൻ്റെ പൊന്നു സാർ, ഞാൻ കഞ്ചാവ് വരെ ഇതുവരെ കച്ചവടം ചെയ്തിട്ടില്ല.
ഇല്ലേ?
ഇല്ല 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 സാർ, കഞ്ചാവ് സത്യമായിട്ടും കഞ്ചാവ് കച്ചവടം ചെയ്തിട്ടില്ല.
സത്യം പറടാ. കുറച്ചൊക്കെ മേടിച്ചു വെക്കണം. നല്ല ബിസിനസ്സാ, നല്ല ബിസിനസ്സാ. അതെ ഇവിടെ.
ഇവിടെ വാടാ. ഇത് ചോദിക്കും സാർ.
എന്തൊക്കെയാടാ എൻ്റെ കയ്യില്?
സാർ വേറെ കാര്യമുണ്ട്. ഇത് ഈ ബോർഡ് എഴുതി വെച്ചിട്ടില്ലേ?
ആ മോഡൽ എന്താ?
ഈ ബോർഡ് എഴുതാ 18 വയസ്സിന് താഴെയുള്ളവർക്ക് കൊടുക്കരുതെന്ന്.
ആഹാ, എത്ര വയസ്സുണ്ടോ നിനക്ക്? എത്ര വയസ്സുണ്ടോ നിനക്ക്?
12
12?
സത്യം പറയടാ.
13
പറയടാ സത്യം,
കുറക്കട കുറക്കട.
12.5 13.5 14.
ഉറപ്പിക്കണേ ഏതെങ്കിലും ഒന്ന്. 14 ഉറപ്പിച്ചോ? എന്തൊക്കെയാണ് നിന്റെ കയ്യില്? കാണിക്കടാ. അയ്യോ, എന്തൊക്കെയാണിത്?
ഇത് 5 പാൻപരാഗ് ചേർത്ത്
ഹാൻസ്.
ആൻസ് 3 പാക്ക് പാൻപരാഗ് അത് കാണിച്ചു കൊടുക്കടാ.
പറഞ്ഞിട്ടില്ലേ? പറയടാ, നീയൊക്കെ സമൂഹത്തിന് പുതിയ തലമുറ ഉണ്ടാവേണ്ട പിള്ളേരല്ലേ? നീയൊക്കെയാണോ ഹാൻസം? നീയൊക്കെയാണോ? കാണിച്ചടാ.
ഇതെനിക്കൊന്നുമല്ല, ഇതെന്റെ അനിയനാണ്.
പിന്നെ ആർക്കാടാ? ഏ?
ആ.